ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. വീട്ടിലിരുന്നിട്ടേ ഭയങ്കര ബോറടിയായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം ഞാൻ ക്ലാസ്സിൽ പോയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കോൾഡും അതുപോലെ തന്നെ ഫീവറും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷം ഭയങ്കര ബ്രീത്ത് ഇഷ്യൂ ആണ്. അത് കാരണം എനിക്ക് ഒട്ടും പറ്റില്ല, ഞാൻ കിടന്ന കിടപ്പായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, വയസ്സായി വരല്ലേ, ഹെൽത്തിനൊക്കെ ഭയങ്കര കംപ്ലൈൻ്റ് ആയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ ചേട്ടനെ വിളിച്ചു കേട്ടോ. ചേട്ടാ വീട്ടിലിരുന്നാൽ ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് ചോദിച്ചു കേട്ടോ. തിരക്കില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വിളിച്ചോക്കി പറഞ്ഞു, ആ പോവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അതിരപ്പള്ളി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വെട്ടിച്ചുരുക്കിയിട്ട് thumbirmozhi ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവിടെ പോയി വണ്ടി പാർക്കൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ജസ്റ്റ് ദേ വെള്ളച്ചാട്ടമൊക്കെ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. ഇത്രയും പെരുത്ത് മഴ പെയ്തിട്ട് അത്രയും പെരുത്ത് വെള്ളമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. നോർമൽ രീതിയിലുള്ള വെള്ളമാണ് അവിടെ കണ്ടത് കേട്ടോ. അതും കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പാലത്തൂടെ കയറി ദേ അപ്പുറത്ത് ഇപ്പുറത്ത് കനാൽ കെട്ടിയിട്ടുണ്ട്. കനാലത്ത് വെള്ളം വീണത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ദേ ചുറ്റും വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ടൊക്കെ പകർത്തി ദേ ആട്ടുപാലൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആട്ടുപാലത്തിൽ ആടുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ആൾക്കാരുണ്ടെങ്കിൽ നല്ല ആട്ടാടും. അതുപോലെ തന്നെ ദേ ചുറ്റും നല്ല വീഴിക്ക് സൂം ചെയ്തൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കൂടെയൊക്കെ ദേ കുറേ രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു ഫീൽഡിലേക്കും എനിക്ക് വരാൻ താല്പര്യമുണ്ട്. പക്ഷെ ഇപ്പോൾ അതിനോട് നടക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കിടക്കട്ടെ, ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പുതുപ്പെണ്ണായിരുന്ന സമയത്തെ ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടെ എന്നെ കൊണ്ടുപോയിട്ടാ യൂട്യൂബ് പാലം കാണാനായിട്ട്. ആ സമയത്ത് എനിക്കൊന്നും അറിയില്ല. കാരണം എനിക്ക് ഗൾഫിൽ പോയ പോലെയാണ് എനിക്ക് ഇവിടേക്കൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം അന്ന് ഇഷ്ടംപോലെ ജനങ്ങളുണ്ടായിരുന്നു ഈ പാലത്തൂടെ. കാരണം പാലം കിടന്നിങ്ങനെ നല്ല പോലെ ഉലയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുമ്പോൾ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിളി പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഇവരുടെ ഗ്യാങ് മൊത്തം അറ്റത്ത്, ഞാൻ ഒറ്റയ്ക്ക്. കാരണം എനിക്കിത് ആടുണ്ട് നടക്കാൻ പറ്റുന്നില്ല. ഒറ്റയ്ക്കായ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിട്ടാ. കാരണം പുതുപ്പെണ്ണല്ലേ, എൻ്റെ ഹസ്ബൻഡ് ഒന്ന് കൂടെ ചേർത്ത് പിടിക്കണ്ടേ എന്നുള്ളൊരിതിൽ ഞാൻ ആകെ സെൻ സാഡായിപ്പോയി, ഭയങ്കര സാഡായിപ്പോയി. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാനിന്ന് നേരെയാക്കി കേട്ടോ. പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓവർ തിങ്കേഴ്സ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഗേൾസും ഭയങ്കര ഓവർ തിങ്കേഴ്സ് ആണല്ലേ? ആണ്, ആയിരിക്കും. കഴിഞ്ഞതും ഇനി വരാൻ പോകുന്നതും എന്തിനാണ് ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്യണേന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും. ഞാനാണെങ്കിൽ ഞാനാണെങ്കിൽ തള്ള വൈബാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായത്തിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര ഓവർ തിങ്കിങ്ങറാണ് ഞാൻ. കഴിഞ്ഞതും വരാൻ പോകുന്നതും എന്താ പറയുക, അങ്ങ് അറ്റെത്തും എൻ്റെ ഓവർ തിങ്കിങ്. അന്നൊരു കഥയും ഉണ്ടാവില്ല. ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കും. ഡിപ്രഷൻസിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് ആവില്ല. നിങ്ങൾ ആർക്കെങ്കിലും ഓവർ തിങ്കിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഒരു വൈറസാണ് ഓവർ തിങ്കേഴ്സ് തിങ്കിങ് എന്ന് പറയുന്നത്. ആ സാധനം ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യും. ആ സാധനം നമ്മുടെ മനസ്സിനെയും ശരീരത്തിനും ഒരേ രീതിക്ക് കേടാക്കി കളയുന്ന ഒരു സാധനമാണ്. അത് വലിച്ചെറിയുക, അത് ആവശ്യമില്ല. കാരണം നമ്മുടെ ഓരോ വഴികളും ഉന്നതിയിലേക്കുള്ളതാണ്. സോ നമുക്ക് മുന്നോട്ടുള്ള യാത്രയാണ് ഏറ്റവും പോയിന്റ് ഓഫ് വ്യൂവിൽ കാണേണ്ടത്. നിങ്ങളുടെ മൈൻഡ് എപ്പോഴും റിലീഫായിട്ട് റിലീ റിലാക്സ് ആയിട്ട് എപ്പോഴും നിങ്ങൾ മൈൻഡ് വയ്ക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേട്ടങ്ങൾ വരണമെങ്കിൽ പിന്നിലേക്ക് ചിന്തിച്ചിട്ട് യാതൊരു കാര്യമില്ല, മുന്നിലോട്ട് തന്നെ ചിന്തിക്കണം. എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഭയങ്കരമായിട്ട് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിങ്. എനിക്ക് സെൽഫായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ആഗ്രഹമാണ്. കാരണം എൻ്റെ നല്ല പ്രായത്താണെങ്കിൽ ഞാനിപ്പോൾ ലോറിയോ ബസ്സൊക്കെ ഓടിപ്പിക്കണം എന്ന് എനിക്ക് ഇന്നും ആഗ്രഹമുണ്ട്. പക്ഷെ നല്ല പ്രായത്ത് ആ സ്ട്രോങ് ആയിട്ടുള്ള ലേഡി എന്നിലുണ്ടായിരുന്നു. സോ ആ സമയത്ത് എനിക്ക് ഇതൊക്കെ കൈകാര്യം അന്ന് ഓവറായിട്ട് ചെയ്തെങ്കിൽ ഇന്നെനിക്ക് ആ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ എൻ്റെ ഓരോ ലൈഫിൻ്റെ ട്രോമകളാണ് ഇന്ന് എന്നെ വെറും സീറോ ആക്കിയിട്ട് ഡ്രൈവിങ്ങിലാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നതും എൻ്റെ ഹസ്ബൻഡിനെയാണ്. എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഡ്രൈവിങ്. അപ്പോൾ എല്ലാവരും തുനിയുന്ന പോലെ തന്നെ ഞാനും തുനിയട്ടെ. എനിക്ക് സർ.